മൻ കി ബാത്തിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പ്രധാനമന്ത്രിയോടൊപ്പം കലാകായിക രംഗത്തെ നിരവധി പ്രമുഖരും മൻ കി ബാത്തിന്റെ ഭാഗമായി.
ഇന്ന് ശാരീരിക ആരോഗ്യത്തെക്കുറിച്ചും ക്ഷേമത്തെക്കുറിച്ചും രാജ്യത്ത് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി.
फिजिकल हेल्थ को लेकर डिजिटल जिस तरह से बढ़ रहा है, उससे इस क्षेत्र से जुड़े कोचेज और ट्रेनर्स की डिमांड भी बढ़ रही है।
എന്നാൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന വശം മാനസിക ആരോഗ്യത്തിന്റെ പ്രാധാന്യമാണ്.
जोगो टेक्नोलॉजी जैसे स्टार्टअप इस मांग को पूरा करने में मदद कर रहे हैं।
മുംബൈ ആസ്ഥാനമായുള്ള ഇൻഫിഹീൽ, യുവർ ദോസ്ത് തുടങ്ങിയ സ്റ്റാർട്ടപ്പുകൾ മാനസികാരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്തുന്നതിനായി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പ്രധാനമന്ത്രി സന്തോഷം പ്രകടിപ്പിച്ചു.
साथियों, आज फिजिकल हेल्थ, लेकिन इससे जुड़ा एक और बड़ा पहलू है मेंटल हेल्थ का। मुझे यह जानकर बहुत खुशी हुई है कि मुंबई के इन्फी हिल और योर दोस्त जैसे स्टार्टअप्स मेंटल हेल्थ और वेलबीइंग को इंप्रूव करने के लिए काम कर रहे हैं।
ഫിറ്റ് ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള നൂതന ആരോഗ്യ സംരക്ഷണ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് എഴുതുന്നത് തുടരാൻ അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
इतना ही नहीं, आज इसके लिए आर्टिफिशियल इंटेलिजेंस जैसी टेक्नोलॉजी का इस्तेमाल भी किया जा रहा है। साथियों, मैं यहाँ कुछ ही स्टार्टअप का नाम लूंगा, लेकिन लिस्ट बहुत लंबी है।
തുടർന്ന് വിവിധ പ്രമുഖരുടെ സന്ദേശങ്ങളും മൻ കി ബാത്തിൽ അവതരിപ്പിച്ചു. മാനസിക പ്രശ്നങ്ങളും നാഡീവ്യവസ്ഥയും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മൻ കി ബാത്തിൽ പങ്കെടുത്ത ജഗ്ഗി വാസുദേവ് പറഞ്ഞു.
मैं आप सभी से आग्रह करूंगा कि फिट इंडिया के सपने को साकार करने की दिशा में इनोवेटिव हेल्थ केयर स्टार्टअप्स के बारे में मुझे जरूर लिखते रहें।
സമാധാനം, സ്നേഹം, സന്തോഷം എന്നിങ്ങനെയുള്ള വികാരങ്ങൾക്ക് രാസപരവും നാഡീശാസ്ത്രപരവുമായ അടിസ്ഥാനമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
मैं आपके साथ फिजिकल और मेंटल हेल्थ के बारे में बात करने वाले जाने माने लोगों के अनुभव साझा करना चाहता हूं।
മോശമായ ഭക്ഷണക്രമം പരിശീലിപ്പിക്കാൻ കഴിയില്ലെന്ന് ഹർമൻപ്രീത് കൌർ പറഞ്ഞു. ഇതിനു പുറമെ ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദ്, ചലച്ചിത്രതാരം അക്ഷയ് കുമാർ, ഫിറ്റ്നസ് സ്റ്റാർട്ടപ്പ് സംരംഭകനായ ഋഷഭ് മൽഹോത്ര എന്നിവർ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
ये पहला मैसेज सदगुरु जग्गी वासुदेव जी का। ये फिटनेस विशेष रूप से।